എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോ ആണ്. പിന്നെ ഇന്നെന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇന്ന് ഒരു താറാവിൻ്റെ മുട്ടയുടെ റോസ്റ്റാണ്. താറാവ് മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ചെറിയ വീഡിയോ ആണ്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളും കാണുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ താറാവ് മുട്ടയും കൊണ്ടുള്ള റോസ്റ്റ് ഉണ്ടാക്കാം. തുടങ്ങാം. അതിന് എന്തൊക്കെ വേണം നമുക്ക് നോക്കാം. ആദ്യം എല്ലാറ്റിനും ഉള്ളതാണ് ഉള്ളി, പിന്നെ തക്കാളി. 2 തക്കാളിയാണ്, വലിയ തക്കാളി. 4 മുട്ടയാണ്. 4 മുട്ടയാണ്. മുട്ട കാണിക്കാം. 2 തക്കാളി നല്ല ചെറുതായി കൊത്തി അരിഞ്ഞത്, 2 വലിയ സവാള നല്ല നൈസായിട്ട് അരിഞ്ഞത്, കൊത്തി അരിഞ്ഞത്, 2-3 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി. ഈ സ്പൂണിന് ഓരോ സ്പൂൺ നിറയെ എടുത്തിട്ടുള്ളത്. കൊത്തിയരിഞ്ഞ ഇഞ്ചി, കൊത്തിയരിഞ്ഞ വെളുത്തുള്ളി ഈ സ്പൂണിന് എടുത്തത് 2 സ്പൂണ്, ഓരോരോ സ്പൂണ്, 2 ഓരോ സ്പൂണ്. പിന്നെ നമ്മുടെ പട്ടക്രാമ്പ്, ഏലക്ക 2 രണ്ടെണ്ണം മൂന്നെണ്ണം, അങ്ങനെ കുറച്ച് കുറച്ച്. പിന്നെ സാജീരകം, സാദാ ജീരകം. പിന്നെ 4 മുട്ടയാണ് പൊടിച്ച് തന്നു. താറാവിൻ്റെ മുട്ടയാണ്, കോഴിയുടെ അല്ല. 4 താറാവ് മുട്ടയുടെ റോസ്റ്റ് ഉണ്ടാക്കണത് നോക്കാം, എങ്ങനെയൊക്കെ ഉണ്ടാക്കണത്. വെറൈറ്റി ടേസ്റ്റിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ 1 സ്പൂണ് സാധാരണ മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ്. ഇതിലൊരു സ്പൂൺ, ഇതിലൊരു സ്പൂൺ, 2 ഓരോ സ്പൂണാണ് മുളക് പൊടി. പിന്നെ 2 സ്പൂണ് വലിയ സ്പൂണിന്, ഇതിലേറെ വലിയ സ്പൂണ് 3 സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് മട്ടൻ മസാലയാണ്. ഇതാ ഇതിൽ 1 സ്പൂൺ എടുത്തിട്ടുണ്ട് മട്ടൻ മസാല. ഇങ്ങനെ ഐറ്റങ്ങളാണ് 3 എണ്ണം. മുളക് പൊടി, മല്ലിപ്പൊടി, മട്ടൻ മസാല 3 എണ്ണം. കുറച്ച് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. രണ്ടിൽ ഉപ്പും ലേശം മുളക് പൊടി ഇട്ടിട്ട് നമുക്ക് മുട്ടേനെ ഒന്ന് ആക്കിയെടുക്കാം. മുളക് പൊടി ഇടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പാണിത്. കഴിഞ്ഞു. ഒന്ന് മറിച്ചിടട്ടെ. എപ്പോഴും ഉണ്ടാക്കണേൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ നമുക്ക് എടുക്കാം. നമുക്ക് വറവ് തുടങ്ങാം. അങ്ങനെയായി. നെക്സ്റ്റ് നമ്മുടെ ഇതാത് പട്ട, ഗ്രാമ്പ്, ഏലക്കായ ഇടാം. നമുക്ക് നമ്മുടെ 2 ജീരകം ഇടാം. സാജീരകം, പെരുംജീരകം അര സ്പൂണാണ് ഇടുന്നത്. സ്വന്തം വെളുത്തുള്ളി, ഇഞ്ചി ഓരോ സ്പൂണാണ് ഇടുന്നത്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഉള്ളി 2 സവാള വലിയ വലുതാണ്, നല്ല ചെടിയ ചെടിയ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഉള്ളി നല്ല വാടി വരട്ടെ. ഉപ്പിടുന്നുണ്ട്. നല്ലൊന്ന് വാടി വഴണ്ടി വരട്ടെ. ആ എണ്ണയിലിടും കൊണ്ടാണ് ഈ കളറ്, മുട്ട വറുത്ത എണ്ണയിലിടും കൊണ്ട്. നമ്മുടെ കറിവേപ്പിൻ്റെ രാജാവിനിടാം. നല്ല വഴണ്ടി വരണം. ഇനി കുറച്ചും കൂടി നല്ല എത്ര കൂട്ടി വഴറ്റാൻ പറ്റും അത്ര നല്ല വഴണ്ടി വരണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മട്ടൻ മസാല, സ്പെഷ്യൽ മസാലയാണ്. എപ്പോഴും ഒരേ മാതിരി വെറൈറ്റി നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നമുക്കിടാം. ഏകദേശമായി. നല്ല വഴണ്ടി വരണം, പ്രത്യേകം പറയുകയാണ്. വഴറ്റിനതിലാണ് എല്ലാം ഉള്ളത്. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മട്ടൻ മസാല എല്ലാം ഒന്ന് ചൂടാക്കാം. ഒന്ന് ചൂടായി. ഇനി നമുക്ക് തക്കാളി ഇടാം.
നല്ലോണം കൊത്തി അരിഞ്ഞതാവണം ഉള്ളി തക്കാളിയൊക്കെ, ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളച്ച വെള്ളമാണ്. ഇനി നല്ല നല്ല വെന്ത് വറ്റി തിളച്ച് വറ്റി വെന്ത് വരണം എല്ലാം. ഉപ്പ് മുളകൊക്കെ നോക്കാം. ആവട്ടെ, നല്ല വറ്റി വഴണ്ട് വന്നു. ഒരു അര മൂടി തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. അര മൂടി തേങ്ങയുടെ പാലാണ്, അരച്ച് പിഴിഞ്ഞതാണ്. പറഞ്ഞില്ല, ലാസ്റ്റ് പറയാച്ചിട്ടടന്നു. വറ്റിച്ചിട്ട് മറിച്ചെടുക്കുക, ഇങ്ങനെ വറ്റിക്കാണ്ട് എടുക്കുക. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ റോസ്റ്റാണ് പറയുന്നത്, റോസ്റ്റാണ് വെള്ളം ഇല്ലാണ്ടും ഇത് വറ്റിച്ചിട്ട് പിന്നെ മുട്ടേനെ ഇട്ടിട്ട് എടുക്കുക. അപ്പോൾ വെള്ളം ഉണ്ടാവില്ല, ഗ്രേവി ഉണ്ടാവില്ല. ഗ്രേവി അങ്ങനെ വേണമെടുക്കാം, ഇങ്ങനെ വേണമെടുക്കാം, രണ്ടായിട്ട് എടുക്കാം. ഒരു പൊടിക്ക് ഗരം മസാല ഇടണം. വീഡിയോ ഫുള്ളും കണ്ടാലാണ് മനസ്സിലാവുള്ളൂ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ടിട്ട് ഉണ്ടാക്കണം, എന്നിട്ട് കഴിക്കണം. ഒരു വെറൈറ്റി കറി, ഒരു വെറൈറ്റി അല്ലേ, ഒരു വെറൈറ്റി. അങ്ങനെ ഒരേ മാതിരി ഉണ്ടാക്കണേ കുറച്ച് മാറിയൊക്കെ ചിന്തിച്ചിട്ടൊക്കെ ഉണ്ടാക്കുക എല്ലാവരും. നമ്മുടെ മുട്ടനിടാം. ഒരു വെറൈറ്റി മുട്ടക്കറിയാണ് നമ്മുടെ. തേങ്ങാപ്പാൽ ഒഴിക്കാണ്ട് അങ്ങനെ എടുക്കാം. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടാക്കണമെന്നൊരാഗ്രഹം, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയത്. തേങ്ങാപ്പാൽ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒഴിക്കാണ്ട് അത് വേറെ ടേസ്റ്റാവും, ഇത് വേറെ ടേസ്റ്റാവും, അത്രയേ ഉള്ളൂ. ഗരം മസാല. അങ്ങനെ അടിപൊളി ടേസ്റ്റിലുള്ള അപാര ടേസ്റ്റിലുള്ള THARAVU MUTTA ROAST റെഡിയായി. റോസ്റ്റ് എന്നും പറയാം, ഗ്രേവി ആയിട്ടുള്ള റോസ്റ്റ് എന്നും പറയാം. അങ്ങനെ പേരൊക്കെ നമുക്കങ്ങനെ മാറ്റി മറിച്ചിടാം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിച്ച് നോക്കുക.
അപാര ടേസ്റ്റാണ്. ചപ്പാത്തിക്ക്, ചോറിന്, ദോശയ്ക്ക്, ഇഡ്ഡലിക്ക് എല്ലാത്തിനും കൂട്ടാം. ഇനി ഒന്നിന് കൂട്ടാൻ പറ്റുമോ പറ്റില്ല എന്നില്ല. മറ്റേ മുട്ട ഉണ്ടാക്കണ, സാധാരണ കോഴിമുട്ടയിലും അതിലും ഉണ്ടാക്കാം. പക്ഷേ ഇത് താറാവ് മുട്ട കിട്ടിയപ്പോൾ അത് ഉണ്ടാക്കിയതാണ്. നമുക്ക് ഇനി വീണ്ടും ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിക്കണം, എന്നിട്ട് കമൻറ്റ് പറയണം. അപ്പം അങ്ങനെ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം, എന്നിട്ട് കമൻറ്റ് പറയുക. എല്ലാവരും സൂപ്പർ ടേസ്റ്റാണ്. ഇനി വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.